ന്യൂജൻ സൗന്ദര്യധാരയുടെ മഴവില്ലഴകിൽ ഇനി നിലമ്പൂരും തിളങ്ങും. സ്ത്രീ പുരുഷ സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് പുതുഭാവമേകി എലേഗ ഫാമിലി സലോൺ nilambur ചന്തക്കുന്നിൽ എത്തിയിരിക്കുകയാണ്. അറിയാം ഇവിടുത്തെ ഭംഗിയുള്ള വിശേഷങ്ങൾ.
സ്ത്രീകൾക്ക് മാത്രം, പുരുഷന്മാർക്ക് മാത്രം, കുട്ടികൾക്ക് സ്വന്തം എന്നീ വിവേചനങ്ങളില്ലാതെ കുടുംബങ്ങൾക്കൊന്നാകെ സ്വീകാര്യമായ സൗന്ദര്യ പരിപാലന കേന്ദ്രം. ചുരുക്കത്തിൽ ചന്തക്കുന്ന് GMLP സ്കൂളിന് എതിർവശം UA പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ച എലേഗ ഫാമിലി സലോണിനെ ഇങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. ന്യൂ ജനറേഷനും മറ്റെല്ലാവർക്കും ഇണങ്ങുന്ന സൗന്ദര്യ സ്വപ്നങ്ങളുടെ ആധുനിക വർണ്ണക്കൂട്ടായ ഇവിടത്തെ പ്രത്യേകതകൾ പക്ഷേ വേറെ ലെവലാണ്. സൗന്ദര്യ പരിപാലനത്തിന് ഗുണനിലവാരത്തോടുകൂടിയ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് എലേഗ മുൻഗണന നൽകുന്നത്. ഹെയർ, സ്കിൻ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ മുഴുവൻ സേവനങ്ങളും വിദഗ്ധരും പരിചയസമ്പന്നരുമായ ബ്യൂട്ടീഷ്യൻസിന്റെ നേതൃത്വത്തിൽ എലേഗയിൽ ലഭ്യമാണ്. Hair smoothening treatment, botox treatment, nanoplastia treatment, keratin സേവനങ്ങൾ എന്നിവ ലേഡീസിനും ജെന്റ്സിനും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഹൈഡ്രാ ഫേഷ്യലിനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. എലേഗ ഫാമിലി സലോൺ PV Anwar MLA നിലമ്പൂരിന് സമർപ്പിച്ചു.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി nilambur unit president Vinod P Menon, എലേക managing ഡയറക്ടർമാരായ M Firoz, M Riyas, K Afsal തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു.
malappuram ജില്ലയിലെ ഏറ്റവും വലിയ ബ്യൂട്ടി പാർലറായിട്ടാണ് എലഗ ഇവിടെ nilambur-ൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ താഴത്തെ നിലയിൽ നമ്മൾ ജെൻസ്, പിന്നെ മുകളിൽ ലേഡീസും സെക്ഷനുമായിട്ടാണ് ഇതിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങളിപ്പോൾ ഒരു ആദ്യത്തെ ഒരു മാസം ഒരു 50% ഓഫിലാണ് എല്ലാ സർവീസും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ബ്രൈഡൽ ഗ്രൂം മേക്കപ്പിനൊക്കെ ഞങ്ങളിപ്പോൾ നല്ല ഓഫറിലാണ് ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം കൊടുക്കുന്നത്. അതേപോലെ ഗ്രൂം മേക്കപ്പിനെല്ലാം ഞങ്ങളിപ്പോൾ സ്പെഷ്യൽ പാക്കേജസ് ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ എലഗൻ്റെ സ്പെഷ്യൽ കുറേ പിന്നെ പാക്കേജുകളും ഓഫർ പാക്കേജുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷണമായ ഓഫറുകളാണ് സ്ഥാപനം നൽകുന്നത്. Hair colouring, hair highlighting, dandruff treatment എന്നിവയ്ക്ക് 50%-വും ബ്രൈഡൽ, ഗ്രൂം, പ്രീ വെഡിംഗ് പാക്കേജുകൾക്ക് 40%-വും കിഴിവ് നൽകുന്നു. അത്യാധുനിക സൗകര്യങ്ങളും വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും എലേക്കയുടെ പ്രത്യേകതകളാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 9562338883 എന്ന നമ്പറിലോ 9562338884 എന്നീ ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടാം.